ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്, വീക്കെൻഡ് ആണ്. വീക്കെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, വേറൊന്നുമല്ല. ഈ പറഞ്ഞ വീക്കെൻഡ് മുഴുവൻ ഹാർഡ് വർക്ക് ഒക്കെ ചെയ്ത ശേഷം വീക്കെൻഡ് ആകുമ്പോൾ രണ്ട് ദിവസം ഒന്ന് ഫ്രീ ആകും. ആ ഫ്രീ ഉള്ള ദിവസങ്ങളിൽ പ്രത്യേകിച്ച് സാറ്റർഡേ ഈവനിങ്ങിൽ രണ്ടെണ്ണം അടിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ എന്തായാലും ഇന്ന് ഒരു വീക്കെൻഡാണ്. ആ ഒരു വീക്കെൻഡിൽ ഞാൻ ജസ്റ്റ് ചില കാര്യങ്ങൾ ചെയ്യാൻ പോകണം. അപ്പോൾ അത് നിങ്ങളുമായിരുന്നു പങ്കുവെക്കാം എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ കഴിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന രണ്ടേ രണ്ട് സാധനങ്ങളാണ്. അതിൽ ഒരു സാധനങ്ങൾ നിങ്ങൾ പൊതുവിൽ എല്ലാവരും ഒരുപാട് കേട്ടിട്ടുള്ള സാധനമാണ്. ഇതാണ് സംഭവം, ടക്കീല. ഓക്കെ, ടക്കീല പലരും കുടിച്ചിട്ടുണ്ട്, അതിൻ്റെ ടേസ്റ്റ് പലർക്കും അറിയുകയും ചെയ്യാം, ശരിയല്ലേ പറഞ്ഞത്? അപ്പോൾ എന്നാൽ ടക്കീലയെ പറ്റി അറിയത്തില്ലാത്തവർക്ക് ജസ്റ്റ് ഒരു കാര്യം പറയാം. ടക്കീല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം നമ്മുടെ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ മെക്സിക്കക്കാരുടെ വാറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അഗാവെ എന്ന് പറഞ്ഞ ഒരു ചെറിയ ഫ്രൂട്ടുണ്ട്. ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ കൈതച്ചക്കയുണ്ട്, അതായത് പൈനാപ്പിൾ. ഈ പൈനാപ്പിളിൻ്റെ വലുപ്പമുള്ള ഒരു പൈനാപ്പിളിനെ സംഘടിപ്പിച്ച് നോക്കുക. സാധാരണ പൈനാ പൈനാപ്പിളിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ, അതിന് നല്ല വലുപ്പമുള്ള സാധനമാണ് ഈ അഗാവെ എന്ന് പറഞ്ഞാൽ. അതിനെ അവർ കട്ട് ചെയ്ത് വാറ്റി അങ്ങനെയൊക്കെ പ്രോസസ്സിലൂടെ എടുത്തു വരുന്ന സാധനമാണ് ഈ പറഞ്ഞ ടക്കീല എന്ന് പറഞ്ഞാൽ. ഇത് ടക്കീലയുടെ സിൽവറാണ്. ഇത് ഒരുപാട് ഗോൾഡ് ഉണ്ട്, അങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ട സാധനങ്ങളുണ്ട് ടക്കീലയ്ക്ക്. അപ്പൊ ഇതെല്ലാവർക്കും അറിയാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എങ്ങനെയാണ് കുടിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. സാധാരണ പലർക്കും ഇത് അറിയാവുന്നതാണ്. അപ്പൊ എന്നാലും ഞാൻ ഇതെങ്ങനെയാണ് കുടിക്കുന്നതെന്ന് ഒന്നാമത്തെ കാര്യം നിങ്ങളെ കാണിച്ചു തരാം. ഇനി രണ്ടാമത് അധികം ആർക്കും അറിയപ്പെടാത്ത അല്ലെങ്കിൽ അധികം ആൾക്കാർക്കും അറിയാത്ത ഒരു കാര്യമാണ് ഞാൻ പരിചയപ്പെടുന്നത്. ഇതാണ് ഓക്കെ, ഡെസ്പെറാഡോസ് എന്ന് പറയുന്ന ടക്കീല ഫ്ലേവറോട് കൂടിയ ഒരു ബിയറാണ്. സോ ഈ ബിയർ തനി ടക്കീല ഫ്ലേവർ, അതാണ് ഈ ബിയറിന്റെ പ്രത്യേകത. ഓക്കെ, ഡെസ്പെറാഡോസ് എന്ന് പറയുന്ന സാധനമാണ്. ഇത് ഇന്ത്യയിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല, വിദേശ രാജ്യങ്ങളിലൊക്കെ കിട്ടും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മേടിച്ച് കുടിക്കാവുന്നുള്ള സൂപ്പർ സാധനമാണ്. അപ്പോൾ എന്നാൽ ഇതും കൂടെ ഞാനൊന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഫ്ലേവറും ആ ടേസ്റ്റും എല്ലാം നിങ്ങളുമായിട്ടൊന്ന് പരിചയപ്പെടുത്താം. എങ്ങനെയുണ്ട്? ഏഹ് അപ്പോൾ നിങ്ങളുടെ വായിലൊക്കെ വെള്ളം വരുന്നുണ്ടോ? വരുന്നുണ്ടെങ്കിൽ വന്നോട്ടെ, വേറെ ഒന്നും എനിക്ക് ചെയ്യാനില്ല, നിങ്ങളിത് കാണിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ആദ്യം തന്നെ ചുമ്മാ നമ്മളിവിടെ എടുത്തു വെച്ചിട്ട് കുറച്ച് നാരങ്ങയുണ്ട്. ചുമ്മാ നിങ്ങളുടെ വായിലിപ്പം വെള്ളം വരുന്നത് കൊണ്ട് തന്നെ അതിനൊന്ന് ശമിപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു അല്പം ഒരു എന്റർടൈൻമെന്റ് ആക്കാൻ. ആ ആ ഇപ്പൊ ഇതുവരെയും വെള്ളം വന്നിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ വായിൽ ഇപ്പൊ ഉറപ്പായിട്ട് വെള്ളം വന്നിട്ടുണ്ടാവും, ശരിയല്ലേ പറയാം? അപ്പൊ ഇനി നമ്മൾ ഒട്ടും താമസിക്കണ്ട. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കലാപരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. So let start the video right now. അപ്പൊ എന്തായാലും ഞാൻ ആദ്യം തക്കിലെ ഒരല്പം അടുത്ത് കാണിക്കാം. ദാ ഇതാണ് സംഭവം. ഇത് കണ്ടിട്ടില്ലാത്തവരുടെ ഒരു കാര്യമാണ് പറഞ്ഞത്, പലരും ഇത് കണ്ടിട്ടുമുണ്ട് കഴിച്ചിട്ടുമുണ്ട്. ഓക്കെ, അപ്പൊ എന്നാലും ഞാൻ കഴിക്കുന്ന ഒരു വിധമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഇത് ടക്കീല സിൽവർ. ഇനി ഞാൻ രണ്ടാമത് കാണിച്ച സാധനം ഇതാണ് ഡെസ്പെറാഡോസ് എന്ന് പറഞ്ഞ ഒറിജിനൽ ബിയർ, അതായത് ടക്കില ഫ്ലേവറോട് കൂടിയിരിക്കുന്ന ഒറിജിനൽ ബിയർ. ഓക്കെ, പിന്നെ ആദ്യത്തെ പടി എന്ന രീതിയിൽ